അരയി എരത്ത് മുണ്ട്യാ ദേവാലയം പുനഃപ്രതിഷ്ഠാ കളിയാട്ട ഉത്സവം ഫണ്ട് ഉദ്ഘാടനം നടന്നു. ദേവാലയം ഹാളിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പതിനാല് വർഷങ്ങൾക്ക് ശേഷം അരയി എരത്ത് മുണ്ട്യാ ദേവാലയത്തിൽ നവംബർ മുപ്പത് മുതൽ ഡിസംബർ അഞ്ച് വരെ നടക്കുന്ന പുനഃപ്രതിഷ്ഠാ കളിയാട്ട മഹോത്സവത്തിന്റെ വിജയത്തിനായി ഫണ്ട് ശേഖരണ ഉദ്ഘാടനം നടന്നു. ദേവാലയം ഹാളിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അധ്യക്ഷൻ, വേദിയിലെ ക്ഷേത്രം അച്ഛന്മാർ, ദാമോദര പണിക്കരടക്കമുള്ള ബഹുമാന്യരെ, വാർഡ് കൗൺസിലർ മായ, സ്നേഹം നിറഞ്ഞ വിവിധ അമ്പല കമ്മിറ്റികളുടെ ഭാരവാഹികൾ, മറ്റ് ബഹുമാന്യരെ, അരയി ഏരത്തൽ മുണ്ട ക്ഷേത്രത്തിന്റെ കലശോത്സവ ബ്രഹ്മ കലശോത്സവത്തിന്റെ ഭാഗമായാണ് ഈ നവംബർ മുപ്പത് മുതൽ ഡിസംബർ അഞ്ച് വരെ വിവിധ പരിപാടികളോടെ ഇവിടെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ക്ഷേത്രം പ്രവാസി കൂട്ടായ്മ ആദ്യ ഫണ്ട് കൈമാറി. ഐശ്വര്യ കുമാരൻ ഫണ്ട് ഏറ്റുവാങ്ങി. തുടർന്ന് വിവിധ ക്ഷേത്ര പ്രതിനിധികൾ, വ്യക്തികളും ഫണ്ട് കൈമാറി. ആഘോഷ കമ്മിറ്റി ചെയർമാൻ ഐശ്വര്യ കുമാരൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ കെ വി മായാകുമാരി, പൊതുപ്രവർത്തകരായ ദാമോദര പണിക്കർ, സി കെ വത്സലൻ, ഗോപാലകൃഷ്ണ പണിക്കർ മടിക്കൈ, ഇ വി സുധാകരൻ, ക്ഷേത്രം മന്ദിത്തിരിയൻ K V Ashokan, general convener T Dineshan, ക്ഷേത്രം പ്രസിഡന്റ് എം കുമാരൻ എന്നിവർ സംസാരിച്ചു. സാമ്പത്തിക കമ്മിറ്റി ചെയർമാൻ എഞ്ചിനീയർ പവിത്രൻ ഞാണിക്കടവ് സ്വാഗതവും വർക്കിംഗ് ചെയർമാൻ എ കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.